അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടനൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഓരോരോ മരുന്ന് വെച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മാനിപ്പുലേഷന്റെയാണ് നമ്മുടെ ശ്രീതു എടുത്തിരുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിൽ പല കാര്യങ്ങളും പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുന്നത് സിബിനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും മരുന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറി കിട്ടുമെന്ന്. ആ 25 ml ഞാൻ കൊടുത്തിട്ടുണ്ട് ലാലേട്ടാ, അത് മതി എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സിബിനും ശ്രീതുവും നല്ല കൂട്ടുകാരായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ. ഗെയിമിന്റെ കാര്യം വരുമ്പോൾ കൂട്ടൊന്നും നോക്കാതെയാണ് നമ്മുടെ ശ്രീതു എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്താണെങ്കിലും സിബിൻ നല്ല ചിരിയോടെ വന്നിട്ടാണ് മരുന്ന് കുടിക്കുന്നത്. ബാക്കി എല്ലാവരും എരിവുണ്ട് പുളിയുണ്ട് അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നമ്മുടെ ജാസ്മിനൊക്കെ ആണെങ്കിൽ അങ്ങനെ പറയുന്നുണ്ട്. ജാസ്മിന് കൊടുത്തത് നമ്മുടെ സിബിനാണ്. ജാസ്മിന് കൊടുത്തു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സിബിന് തിരിച്ചു കിട്ടുകയും ചെയ്തിട്ടുണ്ട്.